നമ്മൾ പാടുപെട്ട് കഷ്ടപ്പെട്ട് വലഞ്ഞിന്ന് ബസ്സും കയറി പോകുമ്പോൾ ഉച്ച വരെ ഡോക്ടറെ കാണുള്ളൂ. അത് കഴിയുമ്പോൾ അവരെ പാട്ടിന് അവർ പോകും.
ഇല്ല, സർക്കാർ വെറുതെ എന്ന് പറയുന്നത്. നമ്മൾ പോയി നോക്കുമ്പോൾ അതിന്റെ അനുഭവം അറിയാമോ?
പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. 6 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ അനാസ്ഥ മൂലമാണ് എന്റെ ഭർത്താവ് ഒരു ഗവൺമെൻറ് ആശുപത്രി പോയിട്ട് മരിച്ചത്.
പാവപ്പെട്ടവരെങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കും? അവർ ഒരു ദിവസം ചിലപ്പം കൂലിപ്പണിക്ക് പോയി 500 രൂപയായിരിക്കും കിട്ടുന്നത്. അവരെന്ത് ചെയ്യാൻ പറ്റും?
ഒരു തൃപ്തിയില്ല, ഒരു തൃപ്തിയില്ല, നമുക്കൊരു തൃപ്തിയില്ലേ.
മതിയായ ചികിത്സ കിട്ടാതെയാണ് മരിച്ചത്.
അവിടെ ഒരു സാധനവും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഡോക്ടർക്ക് മാത്രം കൺസൾട്ടിങ് ഫീസ് കൊടുക്കണ്ട.
ട്രീറ്റ്മെന്റ് ഒന്നും നല്ലതല്ല. ഇപ്പോൾ ഡോക്ടർമാരൊന്നും നല്ലോണം നോക്കുന്നില്ല. കുറേ രോഗികളൊക്കെ അങ്ങനെയൊക്കെ ചത്തുകൊണ്ടേ ഇരിക്കുകയാണ്.
3-4 മാസം കൊണ്ട് കറക്റ്റായിട്ട് എല്ലാ മെഡിസിനും കിട്ടുന്നില്ല, ഒരിടത്തും കിട്ടുന്നില്ല.
75% വെട്ടിപ്പാണ് നടക്കുന്നത്. വാസ്തവത്തിൽ 10,000 രൂപയുടെ വാല്യൂ പോലുമില്ല. ഈ കൊള്ള ആരും കാണാതെ പോവുകയാണ്.
നമ്മൾ പാടുപെട്ട് കഷ്ടപ്പെട്ട് വലഞ്ഞിന്ന് ബസ്സും കയറി പോകുമ്പോൾ ഉച്ച വരെ ഡോക്ടറെ കാണുള്ളൂ. അത് കഴിയുമ്പോൾ അവരെ പാട്ടിന് അവർ പോകും. തിരിച്ച് നമ്മൾ വീണ്ടും ആ ക്യൂവിൽ വന്ന് നിൽക്കുമ്പോൾ വേറെ ഡോക്ടറായിരിക്കും. നമ്മൾ ഈ ക്യൂ എടുത്ത് തുണ്ടെടുത്ത് കൊണ്ട് ചെല്ലുമ്പോൾ അവരവിടെ കാണൂല. ജനറൽ ഹോസ്പിറ്റലിലാണെങ്കിൽ ഇത് തന്നെ ഗതി. നമ്മൾ ക്യൂവിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റാത്ത ആളായിരിക്കും. ആ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ 12 മണിയാവും, അവരിച്ച് പോകും. ഇതാണ് അവസ്ഥ. ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവർ വാങ്ങിച്ചു വയ്ക്കും. പിറ്റേന്ന് ചെല്ലുമ്പോഴത്തേക്ക് അവർ കാണും, അല്ലെങ്കിൽ അവർ കാണൂല. അത് വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവരുമ്പോൾ ഡോക്ടർ കാണൂല. ഇത് പാവങ്ങളല്ലേ ഇതിന് വേണ്ടി മെനക്കെട്ട് നടക്കണത്. പൈസ ഉണ്ടെങ്കിൽ ആരെങ്കിലും പ്രൈവറ്റിലല്ലേ പോവുള്ളൂ.
സൗകര്യങ്ങളെന്ന് പറയുന്നത് രോഗികളെല്ലാം തറയിലാണ് കിടക്കുന്നത്. അവിടെ ബെഡൊന്നുമില്ല, പിന്നെ ബാക്കിയുള്ള ഉപകരണങ്ങളൊന്നുമില്ല. വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളൊരു ഓപ്പറേഷന് വേണ്ടിയുള്ള കൊണ്ട് നമുക്ക് ചെല്ലാൻ പറ്റില്ല, സമയത്ത് കയറ്റി വിടില്ല. അങ്ങനെ എല്ലാവരും പ്രൈവറ്റിലാണ് പോകുന്നത്. അല്ല, അങ്ങനെ ഒരു സൗകര്യം ചെയ്യില്ല സർക്കാർ വെറുതെ എന്ന് പറയുന്നത്. നമ്മൾ പോയി നോക്കുമ്പോൾ അതിന്റെ അനുഭവം അറിയാമോ? വളരെ കഷ്ടപ്പെടുന്ന ആൾക്കാർ അതിന്റെ വരാന്തയിലൊക്കെ ഇരിക്കുന്നത്.
പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. 6 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ അനാസ്ഥ മൂലമാണ് എന്റെ ഭർത്താവ് ഒരു ഗവൺമെൻറ് ആശുപത്രി പോയിട്ട് മരിച്ചത് തന്നെ. അറ്റാക്ക് വന്നൊരു കൊണ്ടുപോയൊരു മനുഷ്യനെ 12:30-ക്ക് ഞാൻ ചെന്നിട്ട് അവർ ECG നോക്കാതെ 2:30 മണിക്കാണ് ECG നോക്കുന്നത്. അപ്പോഴേക്കും പുള്ളി മരിച്ചായിരുന്നു. അവിടെ വെച്ച് നടന്ന് എന്റെ കൂടെ കയറി വന്ന മനുഷ്യൻ അവിടെ വെച്ച് മരിച്ചു. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഓരോ ആശുപത്രിയിലെയും അവസ്ഥ. മരുന്നില്ല, ഡോക്ടർമാരില്ല. അയ്യോ, ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാലും പോരാ, ബുദ്ധിമുട്ടാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് സർക്കാർ പണം ചെലവാക്കുന്നുണ്ട് വരും. പക്ഷേ ഇതുള്ള പാവങ്ങളെ കാര്യങ്ങൾക്ക് ഒന്നും ചെയ്യുന്നില്ല. തൃപ്തികരമല്ല, ഒരാശുപത്രിയിലും തൃപ്തികരമല്ല.
പ്രത്യേകിച്ചും മെഡിക്കൽ കോളേജിൽ. പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഓരോ രോഗികളെ കൊണ്ട് ഇപ്പം നിസ്സാരം തന്നെ എന്റെ അമ്മയെ കഴിഞ്ഞ ഒരു ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും നമ്മൾ OP ticket എടുത്തിരുന്നിട്ടും അവരെ ബന്ധുക്കളും അവരെ ആൾക്കാരും വന്ന് അവിടെ നിൽക്കുന്ന സിസ്റ്റർമാർ തന്നെ അവരെ കയറ്റി വിട്ടതിന് ശേഷം കഷ്ടപ്പെട്ട രോഗികളെ കയറ്റി വിടുള്ളൂ. പലതവണ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ മരുന്ന്, എല്ലാ മരുന്നും മെഡിക്കൽ കോളേജിൽ കിട്ടാനില്ല. പിന്നെ കാരുണ്യമുണ്ട്, കാരുണ്യം എല്ലാത്തിലും കിട്ടാറില്ല. പിന്നെ പാവപ്പെട്ടവരെ കാര്യം വളരെ കഷ്ടമാണ്. കാരുണ്യത്തിൽ ചെല്ലുമ്പോഴേ അവർ പറയുന്ന മരുന്നില്ല, പുറത്തുനിന്ന് വാങ്ങിക്കാനാണ് പറയുന്നത്. പാവപ്പെട്ടവരെങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കും? അവർ ഒരു ദിവസം ചിലപ്പം കൂലിപ്പണിക്ക് പോയി 500 രൂപയായിരിക്കും കിട്ടുന്നത്. അവരെന്ത് ചെയ്യാൻ പറ്റും? വളരെ മോശമാണ്.
സർക്കാർ ഹോസ്പിറ്റലുകളിൽ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് തരുന്നത് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം എന്റെ 2 കുട്ടികളെയും ഞങ്ങളവിടെ കാണിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ പിന്നെ ഇച്ചിരി ക്യൂ നിൽക്കേണ്ടിയൊക്കെ വരും. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് അവിടെ നിന്ന് കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ്. കാരണം 2 ഹോസ്പിറ്റലുകളെയും ഞാൻ ഡിപ്പെൻഡ് ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും നല്ല ഡോക്ടേഴ്സും ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് അവിടെ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
എന്തോന്ന് പറയാ, അവിടെ ചെന്ന് പാവപ്പെട്ടവന്റെ
തലയിലടിക്കണ തന്നെ. ഉപകരണങ്ങൾ നമ്മളെല്ലാം വാങ്ങിയെടുത്താലും ഓപ്പറേഷൻ ചെയ്യത്തുള്ളൂ. ഒരു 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 ബ്ലേഡ് തന്നെ വേണമെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിച്ചു കൊടുത്തേ പറ്റൂ. നമ്മളപ്പോൾ അനുഭവിച്ചതാണ്. നമ്മളൊരു അനി അവിടെ ഓപ്പറേഷൻ ചെയ്ത് കിടന്ന് നമ്മൾ 10-50,000 രൂപയ്ക്ക് സാധനം കൊടുത്തായിരുന്നു. ഊപ്പാടും ഒരു തൃപ്തിയില്ല, ഒരു തൃപ്തിയില്ല, നമുക്കൊരു തൃപ്തിയില്ലേ നമ്മൾ അനുഭവിച്ചു.
6-7 വർഷം മുമ്പ് എൻ്റെ അമ്മ മരിച്ചത് മെഡിക്കൽ കോളേജിൽ വെച്ചാണ്. മതിയായ ചികിത്സ കിട്ടാതെയാണ് മരിച്ചത്. അമ്മയല്ല അച്ഛൻ. നമ്മൾ ഒരുപാട് എല്ലാ ടെസ്റ്റിനും നമ്മൾ പൈസ അടയ്ക്കേണ്ടി വരും. RC ലാബിലോ അവിടെ എവിടെയൊക്കെ നല്ല വലിയ എമൗണ്ടാണ് അടയ്ക്കുന്നത്.
ഞാൻ പ്രൈവറ്റാണ് പോണത്. പ്രൈവറ്റ് പോകണമെന്ന് വെച്ചാൽ സർക്കാർ ആശുപത്രി പോയാൽ അത്ര പെട്ടെന്ന് നമുക്കൊന്നും എളുപ്പം കാര്യം സാധിക്കില്ല, അതാണ് പോവാത്തത്. മറ്റേ പ്രൈവറ്റ് ആകുമ്പോൾ നമുക്ക് പൈസ കൊടുത്താലും നമുക്ക് സമയത്തിനെല്ലാം ശരിയായി കിട്ടും.
കുഴപ്പമില്ല, സൗകര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ല, ഞാൻ പോയിടത്ത് അങ്ങനെയൊന്നുമില്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. വേറെ കുഴപ്പമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം പ്രത്യേകിച്ച് ഞാൻ ഹോസ്പിറ്റൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫാണ്, അപ്പം പിന്നെ ഞാൻ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ.
സൗകര്യമൊന്നുമില്ല, ഒരു ബെഡിൽ കൂടെ രണ്ടുപേരും കിടക്കും. സമയത്ത് മരുന്നൊന്നും എത്തൂല.
സർക്കാർ ആശുപത്രി തന്നെ ഒരു ഇതുമില്ല, ഒന്നുമില്ല. എല്ലാം നമ്മൾ വെളിയിൽ വാങ്ങിച്ച് തന്നെ കൊടുക്കണം. സാധനങ്ങളെല്ലാം വെളിയിൽ വാങ്ങിച്ചു കൊടുക്കണം. അവിടെ ഒരു സാധനവും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഡോക്ടർക്ക് മാത്രം കൺസൾട്ടിങ് ഫീസ് കൊടുക്കണ്ട. ബാക്കി റൂമോ ഇടുമ്പോൾ ഒരു വകയും ഇല്ല, ഒന്നുമില്ല. ഇഞ്ചക്ഷൻ, അതിനുള്ള ട്രിപ്പ്, പിന്നെ അതിനുള്ള സൂചി സഹിതം നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം. അത് ഗവൺമെൻറ് ആശുപത്രി എന്ന് പേരേ ഉള്ളൂ, അല്ലാതെ അവിടെ ഒരു ഫെസിലിറ്റീസും ഇല്ല.
സൗകര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല സൗകര്യങ്ങൾ തന്നെ. എല്ലാത്തിനും അസുഖത്തിൻ്റെ മരുന്നുകളൊക്കെ ഉണ്ട്, എല്ലാ ഡോക്ടർമാരും ഉണ്ട്, BP കൊളസ്ട്രോളിൻ്റെത് എല്ലാം ഉണ്ട്, സർജനുണ്ട്, എല്ലാം ഉണ്ട്. പേറുകട.
ചിലയിടത്ത് കുഴപ്പമില്ല, ചിലയിടത്ത് മെഡിസിനൊക്കെ കുറവുള്ള സ്ഥലങ്ങളുണ്ട്, ചിലയിടത്ത് കുഴപ്പമില്ല. എന്നാലും പഴയതിനൊക്കെ വ്യത്യാസമുണ്ട്.
ആശുപത്രി പോയാൽ ഇപ്പോൾ നല്ല മരുന്നുകൾ അവർ നിർത്തിവെച്ച്, ഗവൺമെൻറ് നിർത്തിവെച്ചത്. ട്രീറ്റ്മെൻ്റ് ഒന്നും നല്ലതല്ല. ഇപ്പോൾ ഡോക്ടർമാരൊന്നും നല്ലോണം നോക്കുന്നില്ല. കുറേ രോഗികളൊക്കെ അങ്ങനെയൊക്കെ ചത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അവർ കുറേ രോഗങ്ങളൊക്കെ വെന്റിക്കേറ്റിട്ട് കൊല്ലുകയല്ലേ ചെയ്യുന്നത്. അതിന് ട്രീറ്റ്മെൻ്റ് ഒന്നും അവർ ചെയ്യുന്നില്ല. പ്രൈവറ്റിൽ പോയാലാണ് അവർ പിന്നെയും നല്ലവണ്ണം നോക്കുന്നത്. ഗവൺമെൻറ് ആശുപത്രി എന്ന് പേര് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാം സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് ഒരു മരുന്നിന് പോയാൽ അവർ മരുന്ന് ഇല്ല, പുറമേ മേടിക്കണോ, അല്ലെങ്കിൽ ഡിസ്പെൻസർ പുറത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങണം എന്ന് തന്നെ പറയുന്നത്. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ഒന്നും ശരിയാകുന്നില്ല. അതൊന്നും പോയിട്ടൊന്നും തൃപ്തിയൊന്നുമില്ല. അവരെ ട്രീറ്റ്മെൻറ്റ് നല്ലതെങ്കിലല്ലേ തൃപ്തി വരിക.
കുഴപ്പമില്ല, കീമോയൊക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല, കുഴപ്പമില്ല. സർക്കാർ ആശുപത്രി അവിടെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അവിടെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇനിയിപ്പം സർജറി ആകുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ.
കുഴപ്പമില്ല, നല്ല. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഇറങ്ങിയ ആളാണ്, മെഡിക്കൽ കോളേജ്.
സൗകര്യങ്ങൾ ബെഡൊക്കെ കുറവാണ്, തറയിലും അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കേണ്ടി വരും. അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഭയങ്കര ക്യൂ ആണ്. ജനറൽ വാർഡിലൊക്കെ എല്ലാവരും തറയിൽ കിടന്നും അങ്ങനെയൊക്കെയല്ലേ പോകുന്നത്. ബെഡ് കുറവാണ്. ബാക്കി മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ഒന്നും കുഴപ്പമൊന്നുമില്ല. ബാക്കി ഇങ്ങനത്തെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സർക്കാർ ആശുപത്രികളെല്ലാം വെൽ ഡെവലപ്ഡ് ആണ്. ഈവൻ നമ്മുടെ തൈക്കാട് ഹോസ്പിറ്റലിൽ പോയാൽ തന്നെ അറിയാം, അവിടുത്തെ IP മറ്റു കാര്യങ്ങളും എല്ലാം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാ ടെസ്റ്റുകളും സൗജന്യമായിട്ട് കുട്ടികൾക്കൊക്കെ സൗജന്യമായി ടെസ്റ്റുകളെല്ലാം നടത്തുന്നുണ്ട്. എല്ലാ ചികിത്സാ രീതിയും തികച്ചും സൗജന്യമായി കൊടുക്കുന്ന ഗവൺമെൻറ് ആശുപത്രികളുണ്ട്. ഈവൻ ഹെൽത്ത് സെൻ്ററുകൾ തന്നെ നോക്കണം. നമ്മുടെ വീടിന് ചുറ്റടുത്തുള്ള ഹെൽത്ത് സെൻ്ററുകളിൽ പോലും എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അത് യൂട്ടിലൈസ് ചെയ്യണം. ആദ്യം ആൾക്കാർക്ക് അതിനൊരു അവബോധം വേണം. ഞങ്ങളുടെ സർക്കാർ ആശുപത്രിയിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്നുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ സർക്കാർ ഇഷ്യൂ ചെയ്യുന്നുണ്ട്.
മെഡിക്കൽ കോളേജിലൊക്കെ വളരെ അസൗകര്യങ്ങൾ ഉണ്ടെന്ന് കേൾക്കുന്നു. പിന്നെ മറ്റ് സാധാരണ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാലും പിന്നെ എല്ലാത്തിനും എല്ലാ സാധനങ്ങളൊക്കെ കിട്ടാനൊക്കെ എല്ലാം വലിയ മരുന്നും എല്ലാം കിട്ടാനൊക്കെ വലിയ ഇതാണ്. പക്ഷേ മെഡിക്കൽ കോളേജായിരുന്നു കുറച്ച് ബെറ്ററായിട്ടുള്ളത്, കാരുണ്യം മെഡിക്കൽ സെൻ്ററൊക്കെ ഉള്ളതായതുകൊണ്ട്. പക്ഷേ ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ ഒരുപാട് പിന്നെ പരിതസ്ഥിതികൾ വളരെ മോശമാണെന്നാണ് മീഡിയ വഴിയൊക്കെ കേൾക്കുന്നത്.
ഭയങ്കര തിരക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. മരുന്നുകൾ രണ്ട് മൂന്നെണ്ണം അത്യാവശ്യമുള്ള തരം, അല്ലാത്തതൊക്കെ പുറത്തുനിന്ന് വാങ്ങാൻ തന്നെ പറയണത്.
ഞാനിപ്പോൾ ചെറിയൊരു ആശുപത്രിയിലാണ് പോണത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
വേറൊക്കെയാണ് ഞങ്ങൾ പോണത്. പക്ഷേ അവിടെ ഉപകരണങ്ങളൊന്നുമില്ല. സ്കാനിങ് ഒക്കെ ആണെങ്കിൽ പുറത്താണ് ചെയ്യാറ്. ഇപ്പം അടുത്ത സമയത്തും പോയി സ്കാനിങ് ചെയ്ത് പുറത്താണ് ചെയ്തത്. അപ്പോൾ അവിടെ എന്തോ കേടുപാടായി കിടക്കണമെന്നാണ് അറിഞ്ഞത്. പിന്നെ ഉള്ള അറിഞ്ഞുകൂടാ. ഇപ്പോൾ കുറച്ച് ദിവസമായി പിന്നെ പോയിട്ട് പനിയൊക്കെ ആയിട്ട് അവിടെ തന്നെ പോകാറ്.
നമ്മൾ സർക്കാർ ആശുപത്രിയല്ലേ, അതിൻ്റേതായ ഒരു കുറവുകളൊക്കെ ഉണ്ട്. അതിന് നമ്മൾ കുറച്ച് കുറ്റമായിട്ട് പറഞ്ഞിട്ട് കാര്യമല്ല. കുറ്റമാണെങ്കിൽ കുറ്റമാണ്, ശരിയാണെങ്കിൽ ശരിയാണ്. മെഡിസിനൊക്കെ ഒരുപാട് കുറവാണ്. 3-4 മാസം കൊണ്ട് കറക്റ്റായിട്ട് എല്ലാ മെഡിസിനും കിട്ടുന്നില്ല, ഒരിടത്തും കിട്ടുന്നില്ല. മെഡിക്കൽ കോളേജിലും ഇല്ല, നമ്മുടെ ലോക്കൽ ഏരിയയിലും കിട്ടുന്നില്ല. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്.
സർക്കാർ ഹോസ്പിറ്റലിലെല്ലാം മിക്ക ഹോസ്പിറ്റലിലും ഇപ്പോൾ രോഗികൾക്ക് വേണ്ടുന്നത്ര ചികിത്സ കിട്ടുന്നില്ല. അവർ പല അതിൻ്റെ അതോറിറ്റികളും പ്രൈവറ്റ് ഹോസ്പിറ്റലുമായിട്ട് ടൈപ്പാണ്. അപ്പോൾ അവിടെ ആവശ്യമുള്ള പർച്ചേസ് നടത്തുന്നില്ല. ഒന്ന്, പർച്ചേസ് നടത്താത്തതിൻ്റെ റീസൺ അവർ പറയുന്നത് ഗവൺമെൻറ് ഇന്ന് കാശ് കിട്ടുന്നില്ല എന്നുള്ളത്. ഗവൺമെൻറ് കാശ് കൊടുത്താൽ പോലും സപ്പോസ് 1000 കോടി രൂപ ഗവൺമെൻറ് മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുത്താൽ ഇതിൽ 25% പോലും പർച്ചേസ് നടത്തുന്നില്ല. കാരണം 75% വെട്ടിപ്പാണ് നടക്കുന്നത്. പക്ഷെ ഗവൺമെൻറ് കണ്ണാശുപത്രി, അത് കണ്ണെന്നൊരു സത്യസന്ധമായ ഒരു സാധനമാണ്. അവിടെ പോലും അതിൻ്റെ എക്സ്പെർട്ട് അല്ലാത്ത ആൾക്കാരെ ഈ ഗവൺമെൻറ്, ഓരോ ഗവൺമെൻറ് വരുമ്പോൾ അവർക്ക് രാഷ്ട്രീയമില്ല, അവർ പോയി ഇൻഫ്ലുവൻസ് ചെയ്യും. സ്ത്രീകളാണെങ്കിൽ പ്രത്യേകിച്ചും അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പം സപ്പോസ് അവിടെ 1 ലക്ഷം രൂപയ്ക്ക് വാങ്ങുന്ന ഒരു സാധനം വാസ്തവത്തിൽ 10,000 രൂപയുടെ വാല്യൂ പോലുമില്ല. ഈ കൊള്ള ആരും കാണാതെ പോവുകയാണ്. കാരണം ഇതിൻ്റെ അതോറിറ്റികളെല്ലാം സർക്കാരിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ചങ്ങാത്തം പ്രാപിച്ചുകൊണ്ട് അവർക്ക് പോയി ഓരോ എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റുകൾ വാങ്ങിച്ചു കൊടുക്കും. ഇവർ അവരിലങ്ങ് വിശ്വസിച്ചിരിക്കുകയാണ്. കെ മുരളീധരൻ്റെ ഒരു ഫണ്ട്, ഒരു ബിൽഡിംഗ് അവിടുത്തെ ലോക്കൽ OPയുടെ മുകളിൽ ഒരു ഫാർമസിയുടെ മുകളിൽ കെട്ടിയിട്ടുണ്ട്. വാസ്തവം പറഞ്ഞാൽ അവിടെ ഒരു 500 ഹോളോ ബ്രിക്സിന് സപ്പോസ് ആയിട്ടെന്ന് വിചാരിച്ചു. ആ ബേസ്മെൻ്റ് ഇല്ല, ഒരു നിലയുടെ ബേസ്മെൻറ്റ് ഇരിക്കുകയാണ്, അതിൻ്റെ മുകളിലൊരു നില കെട്ടിയാണ്, കുറച്ച് ഷീറ്റെല്ലാം കൂടെ വെച്ച് കെട്ടി. അതിന് 55 ലക്ഷം രൂപയെങ്ങാണ് ഈടാക്കിയിരിക്കുന്നത്. ആ സാധനം അത്രയും കൂടെ പണിയണമെങ്കിൽ വാസ്തവം 5 ലക്ഷം രൂപയുടെ ആവശ്യം.
അവിടെയാണ് ഈ ഭീകരമായ വെട്ടിപ്പ് നടത്തുന്നത്. ഇത് ഒരു ഹോസ്പിറ്റലല്ല, എല്ലാ ഹോസ്പിറ്റലിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ പബ്ലിക്കിന് കൊടുക്കേണ്ട കാശുകൾ ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവിടെ ഈ PW work ചെയ്യിക്കുന്നു. അത് അവിടുത്തെ കോൺട്രാക്ടറും PWയുടെ ഉദ്യോഗസ്ഥനും അവിടുത്തെ അതാ സൂപ്രണ്ടും ഡയറക്ടറും നമ്മൾ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. ഒരു 10,000 രൂപയുടെ വർക്ക് ഒരു കോൺട്രാക്ടർ കൊടുക്കുന്ന 10 ലക്ഷത്തിനാണ്. അപ്പോൾ അവൻ്റെയും കുഴപ്പം കൊണ്ടല്ല, ഇതെല്ലാം ഇവർ വെട്ടി മാറ്റുകയാണ്. ഈ സമ്പ്രദായം എന്ന് നിൽക്കുമോ അന്ന് മാത്രമേ ഗവൺമെൻറ് തലത്തിലുള്ള ഹോസ്പിറ്റലുകൾ രക്ഷപ്പെടുകയുള്ളൂ.